ഉണ്ടായിരുന്നു. ബ്രദർ വെച്ച് ബ്രദറിനെ വെച്ച് ഓല് കളിച്ചതാണ്. ഈ വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരും കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഒരു ഒൻപത് മണിക്ക് സ്കൂൾ ഗ്രൗണ്ടിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് ബീഗമെന്ന ടീച്ചറുടെ വാഹനം ഇടിച്ച് ആ കുട്ടിയെ തെറിപ്പിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ കുട്ടിയാകട്ടെ വേദനയിൽ പൊളയുമ്പോൾ ആ കുട്ടിയെ എടുത്തു കൊണ്ടുപോയി ബെഞ്ചിൽ കിടത്തി. പിന്നീട് ഒരുപാട് നേരം വൈകിട്ടാണ് ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ പോലും എത്തിച്ചിട്ടുള്ളത്. ആ കുട്ടിയുടെ ശരീരത്തിലേക്ക് വാഹനം ഇടിപ്പിച്ച ആ ടീച്ചറെടുത്ത് വന്നത് ഗുരുതരമായിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. മൂന്നോളം പൊട്ടുകൾ കാലിനുണ്ടാവുകയും തലച്ചോറിലേക്ക് നേരിട്ട് പോകുന്ന ഒരു ഞരമ്പിന് ക്ഷതം സംഭവിച്ചു എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. അതേ സ്കൂളിലെ ആ ദൃശ്യം കണ്ടു നിന്ന കുട്ടികളുടെ വാക്ക് ഒന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
ഞങ്ങളവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കേനു. പെട്ടെന്ന് അതിന് വന്നുകൊണ്ട് ഓളെ വണ്ടി കൊണ്ടുപോയത്. നമുക്ക് എന്താ ഇപ്പോൾ ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴിന് മുമ്പ് ഓളതിനെ ഓളെ വണ്ടി കൊണ്ടുപോയി. നമുക്കിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളപ്പോൾ ഷോക്കായി ഇങ്ങനെ നിൽക്കുന്ന സമയമല്ലേ. പിന്നെ എല്ലാവരും പാടി വന്നുകാണ്ട് ഓളെ എടുത്ത് കൊണ്ടുപോയി അവിടെ ബെഞ്ചുമ്മ കടത്തി. പിന്നെ ആംബുലൻസ് വരാൻ കുറച്ച് നേരം വൈകിനു. അത് കഴിഞ്ഞിട്ട് ഇവിടെ സഹകരണ ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയി ആക്കിയത്. ആക്കിയപ്പോൾ അവിടെ പറഞ്ഞത് എന്താ ഇപ്പോൾ മതിൽമ കാലുമ്മക്ക് മതിൽ വീണു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ അത് വലിയ ഇതാക്കിയിട്ടില്ല. പിന്നെ എന്നെ പറയാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ യൂണിഫോം ഇട്ടുകാണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് എന്നെ ഹോസ്പിറ്റലിൻ്റെ പുറത്ത്, അതായത് ആ വാർഡിൽ നിൽക്കരുത് പറഞ്ഞാണ്ട് പുറത്ത് നിർത്തിക്കേനു. അതിനാണ്ട് ഇവർ ഇവിടുന്ന് മൂന്ന് കുട്ടികളെ ഓട്ടോറിക്ഷ പിടിച്ചാണ്ട് വന്നീനു അങ്ങോട്ട്. അപ്പോൾ ഇവർ ഇതന്നെയാണ് പറഞ്ഞത്.
ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങളോട് വണ്ടി ഇടിച്ചതാണെന്ന് പറയരുതെന്ന് പറഞ്ഞല്ലേ?
അങ്ങനെയല്ല, പറയാൻ സമ്മതിക്കണില്ല. അപ്പത്തിന് ഓര് പറയും അതായത് ഹോസ്പിറ്റലിലോട് ഇടും. പിന്നെ എക്സ്റേ എടുക്കാൻ തന്നെ കുറേ നേരം വൈകിട്ടാണ് അവർ എടുത്തത്. പിന്നെ ഈ ഇടിച്ച ടീച്ചറൊരു അനിയുണ്ട്, ഡോക്ടർ.
അതാണ് അവിടെയാണ് ഓല് സ്കോർ ചെയ്തിട്ടുണ്ട്. അവിടെ ടീച്ചറിന്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദർ വെച്ച് ബ്രദറിനെ വെച്ച് ഓല് കളിച്ചതാണ്. ഈ വണ്ടി ഇടിച്ച ബീഗം ടീച്ചറിന്റെ ബ്രദർ അവിടെ ഡോക്ടറാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിക്കാതെ കേസായി പ്രശ്നമാവുമല്ലോ. അതുകൊണ്ട് ഇവള് മൈനറും ആണല്ലോ, ആ പ്രശ്നം വരും കരുതിയിട്ട് ഇവളവിടെ ടീച്ചേഴ്സ് കാര്യം അവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവള് കൂടെ ഉണ്ടായിരുന്നു. കൂടെ ഉള്ള ഇവളെ ഏത് നിയമത്തിലാണുള്ളത് ഹോസ്പിറ്റലിലെ യൂണിഫോം ഇട്ട് നിൽക്കാൻ പറ്റൂലെന്ന്, പോലീസ് സ്റ്റേഷനിൽ ഗേൾസിന് നിൽക്കാൻ പറ്റൂല എന്നറിയാം, ആറ് മണിക്ക് ശേഷം ഓക്കെ, ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റൂല എന്ന് എവിടെ പറയണത്? അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവളെ അവിടുന്ന് പറഞ്ഞേക്ക് അവർ ചെയ്തത്.
പക്ഷെ ഞാൻ ഞങ്ങൾ പോയില്ല. കാരണം പിന്നെ എൻ്റെ പാരൻസിനെ വിളിച്ചപ്പോൾ അവർ വന്നപ്പോൾ പിന്നെ ഇവർ അധികം പറയാൻ നിന്നില്ല. കാരണം അവർക്ക് അവിടെ പറയാൻ വോയിസ് ഇല്ല, പാരൻസ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഓളെ എന്താ ഇപ്പോൾ ഓൾക്ക് രണ്ട് പൊട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓള് പുറത്തേക്ക് ഇറങ്ങി ഓളെ കണ്ടിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഓൾക്ക് ഓരോ പാരൻസും സഹകരണം നിർത്തണതിന് വലിയ താല്പര്യമില്ലേനു. അപ്പോൾ ഓര് അവിടുന്ന് ഡോ എന്താ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മാറ്റുന്ന അപ്പോളേ പറഞ്ഞു. പക്ഷെ ഹോസ്പിറ്റൽ മാറ്റി കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് ഇവർ അറിയണത് മൂന്ന് പൊട്ടുണ്ട്, പിന്നെ എന്താ ഇപ്പോൾ തള്ളവിരലിൽ നിന്ന് തലച്ചോർക്ക് പോണ ഒരു നരമ്പിന് ക്ഷതമുണ്ട്.
കേസെടുക്കരുതെന്ന് ഇവർ ആവശ്യപ്പെട്ടായിരുന്നു.
ആദ്യം കേസ് ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞാണ്ട് ഞങ്ങളൊക്കെ ചെയ്യാം, എല്ലാം നോക്കാം, കേസ് കൊടുക്കരുത് പറഞ്ഞാണ്ട് ഒപ്പിടാൻ പറഞ്ഞു. പക്ഷെ ഇവരത് ഒപ്പിട്ടിട്ടില്ല. എന്നിട്ട് ഞാൻ
അതുപോലെ ടീച്ചർ എന്താ ഇവൾക്കുള്ള കോമ്പൻസേഷനൊക്കെ കൊടുക്കാൻ പറഞ്ഞു. കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞ് ഇവൾക്ക് ഇൻഷുറൻസ് ഉണ്ടാവുമല്ലോ, മൈനർ ആണല്ലോ. അപ്പോൾ ഇൻഷുറൻസ് കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ ടീച്ചർക്ക് തന്നെ തിരിച്ച് വേണമെന്നാണ് ടീച്ചർ ആവശ്യപ്പെടുന്നത്.
അത് ലാസ്റ്റാണ് അവർ പറഞ്ഞത്. ലാസ്റ്റിക്കാണ് അവരത് പറഞ്ഞത്. ഫസ്റ്റ് ഒന്നും അവർ അങ്ങനെ പറഞ്ഞില്ല. ഫസ്റ്റ് അവർ പറഞ്ഞു ഫുള്ള് പൈസ കൊടുക്കാന്ന്. കാരണം അവർ വിചാരിച്ച് രണ്ട് പൊട്ടുള്ളൂ, അതിന് പ്ലേറ്റ് ഇടാ ജസ്റ്റ് അത്രക്ക് ആവില്ല എന്ന് അവർ വിചാരിച്ചത്. പിന്നെ അത് കെ പി എമ്മിൽ എത്തിയപ്പോഴാണ് അത് ഞരമ്പിനൊക്കെ ക്ഷതം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പെട്ടെന്ന് സർജറി ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും, കാലിൻ്റെ ചലനം.
ഇതാണ്.
നോക്ക്, നിങ്ങളൊരു ടീച്ചർ അടുത്തുനിന്ന് വന്ന ഒരു അബദ്ധം, ഏതൊരാളെടുത്തുനിന്നും ഉണ്ടാകാവുന്ന ഒരു അബദ്ധമാണ് ഒരു അപകടം നടക്കുക എന്നുള്ളത്. പക്ഷേ ആ അപകടം നടന്നു എന്ന് മാത്രമല്ല, അതിനെ വളരെ തന്ത്രപരമായിട്ട് തൻ്റെ തടിമെന്ന് ഒഴിവാക്കാനുള്ള ഒരു കുതന്ത്രം മെനയുന്ന ഒരു ടീച്ചർ എന്താ പറയുന്നത്? എന്താണ്? ഒരു മതിലിടിഞ്ഞ് വീണിട്ടാണ് ഇങ്ങനെ അപകടം പറ്റിയത് എന്നാണ് പോലീസിനോട് പറയേണ്ടിയത് എന്ന്. ഇവിടെ ആദ്യം തന്നെ പറയട്ടെ, ആ കുട്ടികളുണ്ടല്ലോ ഈ സംസാരിച്ച ആ കുട്ടികളെ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം തൻ്റെ സഹപാഠിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, ഒരു പ്രയാസം വന്നപ്പോൾ കൂടെ നിന്നു ആ സ്കൂളിലെ എല്ലാ കുട്ടികളും. ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചു തൻ്റെ സഹപാഠികളായിട്ടുള്ള ആളുകൾ. എന്തോ ഒരു അവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇതുപോലെയുള്ള ടീച്ചേഴ്സിനെ വിശ്വസിച്ചുകൊണ്ടാണ് സ്കൂളിലേക്ക് രക്ഷിതാക്കൾ കുട്ടികളെ അയക്കുന്നത്. അതേ ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ രക്ഷിതാക്കൾ ആരിലാണ് അവർ അഭയം പ്രാപിക്കുക? ആ ടീച്ചർക്കെതിരെ ആ രക്ഷിതാക്കൾ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. എത്ര വലിയ ക്രൂരതയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പോരാത്തതിന് പറയുന്നത് കേട്ടില്ലേ, ഇൻഷുറൻസ് ആയിട്ട് കിട്ടുന്ന തുക, അതായത് ആ കുട്ടി മൈനറാണ്, പ്രായപൂർത്തി എത്താത്ത കുട്ടി ആയതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ഇൻഷുറൻസ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടും. ആ ഇൻഷുറൻസ് ആയ തുക ഈ ടീച്ചർക്ക് തന്നെ വേണമെന്ന് പറയുന്നു. എന്തോ ഒരു പണത്തിനോടുള്ള ആർത്തിയാണ് ഇവർക്കൊക്കെ എന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്നറിയോ, ഇതിൽ നിന്ന് ഇവരൊന്നും ആത്മാർത്ഥതയോടുകൂടി സ്കൂളിലെ കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കണം എന്നുള്ള രൂപത്തിൽ വരുന്നവരല്ല, മറിച്ച് ആ കിട്ടുന്ന ശമ്പളം അത് കൈപ്പറ്റാൻ അതിനു വേണ്ടിയിട്ട് വരുന്നവരാണ്. അങ്ങനല്ല എന്നുണ്ടെങ്കിൽ ഒരു ടീച്ചർക്കൊരിക്കലും ഇങ്ങനെ ആ കുട്ടിയോടും കുടുംബത്തിനോടും ഇങ്ങനെ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എത്ര മ്ലേച്ഛമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഒരു അപകടം തൻ്റെ അടുത്തുനിന്ന് പറ്റി, തൻ്റെ ഒരു മിസ്റ്റേക്കാണ്, അതിന് ആ ഒരു ടീച്ചർ ചെയ്യേണ്ട കാര്യം എന്താണ്? ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ ആ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഏതോ ഹോസ്പിറ്റല്, അവരുടെ തന്നെ സഹോദരൻ നിൽക്കുന്ന, സഹോദരൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഹോസ്പിറ്റലിൽ.
ആ കുട്ടികൾ കൃത്യമായിട്ട് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്താ പറയുന്നത്? അവിടെയാണ് ഇവരുടെ മാസ്റ്റർ പ്ലാനിങ്. ആ ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിരിക്കണത്? അവരുടെ ബ്രദർ നിൽക്കുന്ന ഹോസ്പിറ്റലിലേക്ക്. എന്നാൽ കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ. ആ കുട്ടികളുടെ അറിവ്, അവരുടെ പക്വത, അവർ അതിനെ കൈകാര്യം ചെയ്ത രീതി വളരെയേറെ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ് ആ കുട്ടികൾ ഈ ഒരു വിഷയത്തിൽ. ഇങ്ങനെ ആകണം കുട്ടികൾ. ക്ലാസ്സിൽ കയറാതെ പ്രതിഷേധിച്ചു. ആ കുട്ടികളെ നിങ്ങൾ കണ്ടില്ലേ? എത്ര കുട്ടികളാണ് അവിടെ നിൽക്കുന്നത്. തൻ്റെ സഹപാഠിക്ക്, തൻ്റെ കൂടെയുള്ള കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ആരാണ്, ആർക്കെതിരെയാണ് അവർ തിരിയുന്നത് എന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അവിടെയുള്ള മാനേജ്മെൻറ്റിനും സ്കൂളിലെ അധ്യാപകർക്കുമെതിരെ കൃത്യവും വ്യക്തവുമായിട്ട് അവർ നിൽക്കുമ്പോൾ ഇതിൻ്റെ തിക്തഫലം ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ കുട്ടികളെ ചിലപ്പോൾ ആ സ്കൂളിലുള്ള അധ്യാപകർ ചിലപ്പോൾ ഒറ്റപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒറ്റപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതൊന്നും വകവെക്കാതെ സഹപാഠിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ, ഒരു പ്രയാസം വന്നപ്പോൾ ചേർത്ത് പിടിച്ചു എന്നുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, അതിനെ എത്രത്തോളം പ്രശംസിച്ചാലും മതിയാകൂല എന്നുള്ളതാണ്. നമ്മളൊക്കെ പണ്ട് പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് മാതാ പിതാ ഗുരു ദൈവം, അല്ലേ? ഗുരുവിന് എത്രത്തോളം സ്ഥാനമുണ്ട് എന്ന് ആ വാക്കിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഒരു ഗുരുവാണ് ഈ ചെയ്തത്. കള്ളം പറയുക, കള്ളം പറയാൻ പ്രേരിപ്പിക്കുക, അതും താൻ അറിവ് പറഞ്ഞു കൊടുക്കുന്ന വിദ്യാർത്ഥികളോട്. ഒരു അപകടം നടന്നാൽ ആ അപകടത്തിൽ പോലീസിന് കേസ് കൊടുക്കാതിരിക്കുക. തൻ്റെ അടുത്ത് പറ്റിയ മിസ്റ്റേക്കാണ്, സ്വാഭാവികമായിട്ട് തൻ്റെ അടുത്ത് നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ് എന്നുണ്ടെങ്കിൽ അതിനെ ആ രൂപത്തിൽ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും വഷളാവുമായിരുന്നില്ല ഈ ഒരു പ്രശ്നം. ഒന്ന് ചിന്തിച്ച് നോക്ക് നിങ്ങൾ. പക്ഷെ പണത്തിനോടുള്ള ഒരു അത്യാർത്തി, അതിമോഹം, അവരിൽ നിന്ന് ഇറങ്ങുന്ന പൈസ, ആ പൈസ തനിക്ക് തന്നെ തിരിച്ച് വേണമെന്ന് അപകടം പറ്റി കിടക്കുന്ന ഒരു ചെറിയ വിദ്യാർത്ഥിയോട് ഒരു ടീച്ചർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്രത്തോളം ആർത്തിയുണ്ട് എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിനോടകം എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും അധ്യാപകരെന്ന് പറയുന്ന വ്യക്തികൾ ഇങ്ങനെ ആകരുത്. കാരണം നമ്മുടെ മുമ്പിൽ വരുന്ന കുട്ടികൾ നമ്മുടെ സ്വന്തം കുട്ടികളെ പോലെ കാണണം. എന്നാൽ മാത്രമാണ് നമ്മൾ അറിവ് പറഞ്ഞു കൊടുക്കുന്ന ആ അറിവ് അവർക്ക് യഥാസ്ഥിതിയിൽ അതവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ.